മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീക്കിലി ടാസ്ക് വളരെ വിജയകരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തവണ ബിഗ് ബോസ് ഒരു വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. 3 സൈക്കിൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഗ്യാസ്, വെള്ളം, അതേപോലെ തന്നെ ബാത്റൂമിൽ പോകുന്നൊരിത്. 3 പേരും ആ ഒരു സൈക്കിളിലിരുന്ന് ചവിട്ടിയാൽ മാത്രമാണ് ബിഗ് ബോസ് വീട്ടിൽ ആവശ്യമായ സാധനങ്ങൾ ലഭിക്കുകയുള്ളൂ. ഒരാൾ ചവിട്ടിക്കൊണ്ടിരുന്നാലാണ് ഗ്യാസ് ലഭിക്കുകയുള്ളൂ, വെള്ളം കിട്ടുകയുള്ളൂ, ബാത്റൂമിൽ പോകാനൊക്കെ പറ്റുള്ളൂ. ആ സമയത്താണ് നമ്മുടെ അനുമോളും അക്ബർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉന്തലും തള്ളലൊക്കെ നടക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ പ്ലാച്ചീനെ എടുത്തതിനാണ് അനുമോൾ അക്ബറിനോട് അടിക്കാനൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. വെറുതെ തമാശയ്ക്കാണ് പില്ലോയൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നുണ്ട്. ആ സമയത്ത് അക്ബറിന്റെ മുണ്ടിങ്ങനെ പിടിച്ച് വലിച്ചിട്ട് അനുമോൾ ഓടുന്നുണ്ട്. നീ എന്റെ മുണ്ടി തൊടൂലേ എന്ന് പറഞ്ഞിട്ട് അക്ബർ പുറകാലെ വരുമ്പോഴേക്കും നമ്മുടെ ഷാനവാസിക്കാന്റെ അടുത്തേക്ക് ഷാനവാസിക്കാനെ വിളിച്ചുകൊണ്ട് ഓടുന്നുണ്ട് അനുമോൾ. അപ്പോഴേക്കും ഷാനവാസിക്ക അനുമോളുടെ കൈ പിടിച്ച് അക്ബറിന്റെ മുന്നിൽ കൂടെ ഇങ്ങനെ റൗണ്ട് അടിച്ച് നടക്കുന്നുണ്ട്. പിടിക്കാൻ വാ, പിടിക്കാൻ വാ എന്ന് പറയുന്നുണ്ട്. അനുമോളും ഷാനവാസും കൂടെ ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അക്ബർ അനുമോളുടെ കയ്യിൽ നിന്ന് ആ പ്ലാച്ചീനെ തട്ടിപ്പറിച്ചിട്ട് പ്ലാച്ചീനെ എടുത്ത് എറിയുന്നൊക്കെയുണ്ട്. മോൾക്ക് നല്ല ദേഷ്യം വന്ന് അനുമോൾ നല്ല അടിയൊക്കെ കൊടുക്കുന്നുണ്ട് അക്ബറിന്. എന്നിട്ട് പ്ലാച്ചീനെ തിരയാണ് അനുമോൾ.